നമസ്കാരം. യദു മേയർ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്? യദുവും അതുപോലെ മേയറും തമ്മിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടന്നോ, അത് കോംപ്രമൈസ് ആയോ, യാതൊരു അപ്ഡേഷനും ഇല്ലല്ലോ എന്ന് പല വിധത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, യദുവിന്റെ കേസിൽ നേരത്തെ പോലെ ഉണ്ടായിരുന്ന അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനിടയിൽ ഒരു വിവരാവകാശ അപേക്ഷ അയച്ചു. ആ അപേക്ഷ ക്ക് ബന്ധപ്പെട്ട മറുപടി തരാൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായിട്ടില്ല. മറ്റൊരു വിവരാവകാശം അയച്ചതിന്റെ മറുപടി വന്നത് യദുവിന്റെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാണ് അത് എന്നുള്ള ആ ലെവലിൽ. അതിന് അനന്തര നടപടികൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു റിപ്ലൈയും ഇല്ല. ചുരുക്കം പറഞ്ഞാൽ യദു പ്രതിയായിട്ടുള്ള കേസിന്റെ അന്വേഷണം തകൃതിയായിട്ട് നടക്കുന്നു. ഒരുപക്ഷെ യദു ജയിലിൽ പോയാലും അത്ഭുതപ്പെടാനില്ല. എന്നാൽ കോടതി പറഞ്ഞ പ്രകാരം യദു കൊടുത്തിട്ടുള്ള പരാതി, ആ പരാതി എടുത്ത പോലീസ് അത് ജസ്റ്റ് കേസ് എടുത്ത് അവിടെ തന്നെ വെച്ചേക്കുന്ന സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോഴും. എനിക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, അതായത് ഇവിടെ നീതി പുലരണം, സാധാരണക്കാരന് നീതി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന യദുവിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്നുകൂടി സഹകരിക്കണം. നാളെ ഇത് സംബന്ധിച്ച് ഒരു അപ്ഡേഷൻ വീഡിയോ ഉണ്ടാകും. ആ വീഡിയോയിൽ കൂടുതൽ വിശദമായ കാര്യങ്ങൾ പറയും. കൂടുതൽ ആൾക്കാർ നേരത്തെ യദുവിന്റെ ഈ വിഷയം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത് പോലെയുള്ള വലിയ പിന്തുണ ഇനി ആവശ്യമുണ്ട്. അതിനാവശ്യമായ ചില കാര്യങ്ങൾ different angles ചെയ്യുന്നുണ്ട്. അതിന് എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. നേരത്തെ യദുവുമായിട്ടുള്ള വിഷയത്തിൽ വളരെ വാർത്താ പ്രാധാന്യം ഉണ്ടായിരുന്നു. ആ പ്രാധാന്യം തിരിച്ചു കൊണ്ടുവരണം. ഇന്നൊരു യദു ആണെന്നുണ്ടെങ്കിൽ നാളെ മറ്റാരെങ്കിലുമൊക്കെ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അന്നും ഈ ഒരു കൂട്ടായ്മ നമുക്ക് ഉപയോഗിക്കണം. ഏതായാലും നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇനി എന്തെങ്കിലും നടക്കൂ എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണത്. അല്ലാതെ നിലവിൽ ഈ സർക്കാർ യാതൊന്നും ചെയ്യില്ല. ഇപ്പോ കുറ്റവാളിയായുള്ള വ്യക്തിയെ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കണ്ടില്ല എന്ന് പോലീസ് നടിക്കുന്നത് അദ്ദേഹത്തിനെ മന്ത്രിയാക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വൈര്യവിഹാരം നടത്താൻ വേണ്ടിയിട്ടാണ്. മൊഴി എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൊഴി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാമത്തെ ഒരു പ്രതിയുണ്ട്. ആ പ്രതിയുടെ പേര് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ പ്രതിയുടെ പേരും ഡീറ്റെയിൽസും എല്ലാം കോടതിയിൽ എത്തിയേനെ. അപ്പോ മൊഴി എടുത്തു എന്നും അല്ലെങ്കിൽ ചോദ്യം ചെയ്തു എന്നും ഒക്കെ പോലീസ് പറയുമ്പോൾ, അതായത് മേയറിനെയും എം എൽ എയും ഒക്കെ ഓരോ കുടുംബാംഗങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോഴും അത് സത്യമല്ല എന്നത് പകൽ പോലെ സത്യമാണ്. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് കോടതിയിൽ എത്തിയേനെ. അത്തരത്തിലുള്ള റിപ്പോർട്ടൊന്നും കോടതിയിൽ എത്തിയിട്ടില്ല. കോടതിയിൽ എത്തിയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ എടുത്ത റിപ്പോർട്ടിലൊന്നും തന്നെ അത്തരത്തിലൊന്നും ഇല്ല. അതായത് പോലീസിന് ആ കേസ് അന്വേഷിക്കാൻ താല്പര്യമില്ല, അതല്ലെങ്കിൽ ഈ പിണറായി സർക്കാർ അതിനൊട്ട് സമ്മതിക്കുന്നില്ല. ഇവിടെ ഈ നാട്ടിൽ രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, ആരെയും തല്ലാം, ഏത് രീതിയിലും ജീവിക്കാം എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ അത് ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു കൂട്ടായ്മ ഉണ്ടായേ പറ്റുള്ളൂ. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നാളെ അഡ്വക്കേറ്റുമായിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോയ്ക്ക് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഏതായാലും ഇപ്പോ ഈ അഡ്വാൻസ് ആയിട്ട് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യദുവിന് ഇനി കേരള പോലീസ് ഇല്ല, പിണറായി വിജയൻ ഇല്ല, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയില്ല, ആരും തന്നെ ഇല്ല. പ്രേക്ഷകരായി നിങ്ങൾ തന്നെ ഉള്ളൂ. നിങ്ങൾ കൂടെ നിൽക്കാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ വിജയം നേടാം. അല്ലാതെ മറ്റൊരു സാധ്യത കാണുന്നില്ല. കോടതി പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത, കോടതിക്ക് ഇപ്പോ കേസ് അന്വേഷിക്കാനേ പറയാൻ പറ്റുള്ളൂ. കേസ് അന്വേഷിക്കുന്നത് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ കോടതിക്ക് അന്വേഷിക്കാൻ ഉത്തരവിട്ടതിന് ശേഷം ഇറങ്ങി വന്ന് പോലീസുകാരെ കൊണ്ട് പോയി അന്വേഷിക്കണമെന്ന് പറയാൻ അവർക്ക് പറ്റൂലല്ലോ. അപ്പോ അതാണ് നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞത്. കോടതിയെ പോലും ധിക്കരിക്കുന്ന ഒരു പോലീസ് സന്നാഹത്തെയാണ് ഇവിടെ പിണറായി വിജയൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ഇവിടെ യദുവിനെ സഹായിക്കാൻ നമ്മൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. പോലീസിനെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ പിണറായി സർക്കാർ നേരിട്ട് കൈകാര്യം ചെയ്യുന്നുള്ള യാതൊരു പ്രതീക്ഷ ഒരു പ്രതീക്ഷയും വേണ്ട. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട് നേരിട്ട് കണ്ട് യദു എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നും അദ്ദേഹത്തിന് സഹായം ആവശ്യപ്പെട്ടു എന്നും പറയുന്നുണ്ട്. സഹായിക്കാമെന്ന് വി ഡി സതീശൻ പറഞ്ഞെങ്കിലും അത് ചുരുട്ടിക്കൂട്ടി മൂലയ്ക്ക് വെച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ ഒരു നാണയത്തിന്റെ രണ്ട് മുഖമാണ്. അവരാരും ആരെ സഹായിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, സഹായിക്കുന്നു തോന്നുന്നുമില്ല. അപ്പൊ സ്വാഭാവികമായും ഇവറ്റുകളൊക്കെ നാളെ വോട്ടും ചോദിച്ചുകൊണ്ട് നമ്മളടുത്ത് തന്നെയാണ് വരേണ്ടത് എന്നുള്ളൊരു ബോധം അവർക്ക് പറഞ്ഞു കൊടുത്ത് അത് മനസ്സിലാക്കി കൊടുത്ത് കൊടുത്താൽ മാത്രമേ ഇനി എന്തെങ്കിലും നടക്കൂ. ഇവിടെ യദു എന്നത് ഒരു നിമിത്തമാണ് നമുക്ക്. ആ നിമിത്തമായത് കൊണ്ട് തന്നെ അതിനെ പരമാവധി നമുക്ക് ചൂഷണം ചെയ്തുകൊണ്ട് മുതലാക്കിക്കൊണ്ട് യദുവിന് നീതി വാങ്ങിക്കൊടുക്കുന്നതിനോടൊപ്പം നാളെ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ഒരു ഒരു വേദിയായിട്ട് ഒരു ശബ്ദമായി മാറുക കൂടി വേണം. അതിനുകൂടി വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൂട്ടായ്മ ഉണ്ടായി വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നാളെ വീഡിയോയിൽ വക്കീൽ വരുന്നുണ്ട്, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ഇന്ന് നിങ്ങളൊന്ന് കരുതിയിരിക്കുക, ഈ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക. നാളെ മുതലുള്ള യദു സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ പരമാവധി നിങ്ങൾ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ അത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് പരമാവധി സപ്പോർട്ട് തരിക. യദു എന്ന ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ, അവനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ സഹോദരനായി അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാളായി കൂട്ടിച്ചേർത്തെന്നുണ്ടെങ്കിൽ ഇനിയുള്ള സമയം നിങ്ങൾ പഴയതുപോലെ തന്നെ കൂടി നിൽക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ഇനിയുള്ള യദുവിനെ സംബന്ധിച്ചുള്ള വീഡിയോകൾ നിങ്ങൾ കാത്തിരിക്കുക.